അപ്പോൾ മഴക്കാലം ആവാറായി. അപ്പോൾ മഴക്കാലത്ത് ചെടികൾക്ക് മെയിനായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് ഫംഗസ് ബാധ. ഫംഗസ് ബാധയ്ക്ക് മുൻകരുതൽ എന്നോണം നമുക്ക് SAAF use ചെയ്യാൻ പറ്റും. SAAF ഒരുപാടൊന്നും മേടിക്കണമെന്നില്ല, ഒരു 20 ഗ്രാമിൻ്റെ SAAF മേടിച്ചാൽ മതി. അതാകുമ്പോൾ 38 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് യൂസ് ചെയ്യാം, അത്യാവശ്യം ഒരു ഏരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിന് 1 ഗ്രാം എന്നുള്ള കണക്കിലാണ് നമ്മൾ SAAF use ചെയ്യണത്. അപ്പോൾ നമ്മളിതിപ്പോൾ 20 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ 20 ഗ്രാം മുഴുവൻ എടുക്കുകയാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു വസ്തുവാണ് ആക്റ്റീവ് 80. ഇത് എന്തിനാണെന്ന് വെച്ചാൽ സ്പ്രെഡറാണ്. ഇത് 1 ലിറ്ററിലേക്ക് 1 മില്ലിയൊക്കെ മതി. അപ്പോൾ ഇത് വളരെ കുറച്ചൊഴിച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ സ്പ്രെഡറിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കവറേജ് കിട്ടും. അപ്പോൾ നിങ്ങളൊക്കെ നോക്കിയറിയാം, ഈ പതിഞ്ഞ് വരണത് തന്നെ ആ സ്പ്രെഡർ ഒഴിച്ചതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഏരിയ കവർ ചെയ്ത് കിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ. ആക്റ്റീവ് 80 യൂസ് ചെയ്യുമ്പോൾ ഏതാണ്ട് സോപ്പും പത വരണ പോലെ വരണത്. വെറും ഒരു 2-3 മില്ലി ആട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അത്രയും നല്ലൊരു സ്പ്രെഡറാണ്. അപ്പോൾ കീടനാശിനി ആയാലും വളമായാലും എന്തായാലും ഒരുപാട് സ്ഥലത്തേക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് ഈ ആക്റ്റീവ് 80 എന്ന് പറഞ്ഞ സ്പ്രെഡർ നമുക്ക് യൂസ്ഫുള്ളാണ്. ശരിക്കും ഫംഗിസൈഡുകൾ അടിച്ചു കൊടുക്കേണ്ടത് ഫംഗസ് വന്നതിന് ശേഷമല്ല, ഫംഗസ് വരണാട്ടിൽ മുന്നാണ്. അപ്പോൾ ഇത് ശരിക്കും ചെടിക്കൊരു പ്രതിരോധ ശക്തിയാണ് കൊടുക്കുന്നത്. നമുക്കറിയാം ഫംഗസ് ബാധ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ഈർപ്പം ഉള്ള സ്ഥലത്താണ് ഫംഗസ് വരാൻ സാധ്യത കൂടുതൽ. അപ്പം നമ്മൾ മഴക്കാലത്തിൻ്റെ മുന്നേ ഒന്ന് സാഫോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗിസൈഡോ ഇങ്ങനെ ചെടിയിൽ മൊത്തം അതുപോലെ തന്നെ മണ്ണിലും അടിച്ചു കൊടുക്കണത് നല്ലതാണ്. ചെടിയിലും മണ്ണിലൊക്കെ ആയിട്ട് നന്നായി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈർപ്പം കാരണം ഫംഗസ് വരുന്നതിൽ നിന്നും ചെടിക്ക് നല്ലൊരു പ്രതിരോധശേഷിയും ചെടി നന്നായി വളരും ചെയ്യും. അപ്പോൾ ഫംഗിസൈഡുകൾ പ്രയോഗിക്കുമ്പോൾ ഒരിക്കലും ഫംഗസ് ബാധ വന്നതിന് ശേഷം പ്രയോഗിക്കരുത്. ഫംഗസ് വരണാട്ടിലും മുന്നേ, അതായത് ഈ മഴക്കാലത്തേക്കാണ് ഫംഗസ് വരിക. അപ്പോൾ മഴക്കാലത്തിന് മുന്നേ ജൂണൊക്കെ തുടങ്ങണാട്ടിലും ഒരു 10-ഓ 15-ഓ ദിവസം മുന്നേ ഇതേപോലെ ഫംഗിസൈഡ് തെളിച്ച് കഴിഞ്ഞാൽ ഒരു പ്രതിരോധ ശക്തി ചെടികൾക്കൊക്കെ കിട്ടും.